ഹൃദയം തകർന്നടിഞ്ഞ നിമിഷം എഴുപത്തിയൊന്നാം നാൾ അർജുനനെ കണ്ടെത്തി. അത് എത്തരത്തിലാകുമെന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. നിനക്കെന്നും ദൈവത്തിൻ്റെ അടുത്ത് മഹത്തായ വിജയം ലഭിക്കട്ടെ. രണ്ട് മാസമായി നിന്നെ കാണാതായിട്ടും നിന്നെ കണ്ടെടുക്കുന്ന നിമിഷം വരേക്കും തന്നെ നീ ജീവനോടുകൂടി തിരിച്ചു വരട്ടെ എന്ന് ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിച്ചു. ഒരിക്കലും നടക്കില്ലെന്നറിഞ്ഞിട്ടു. കാരണം നീ അത്ര വലിയ വേദനയാണ് ഞങ്ങളുടെ ഉള്ളിൽ കുത്തി നിറച്ചത്. അർജുൻ്റെ അച്ഛന് ഒരു അപകടം കിട്ടി അദ്ദേഹം കിടപ്പിലായപ്പോൾ കുടുംബം നോക്കാൻ വേണ്ടി പഠനമുപേക്ഷിച്ച് ജോലിക്ക് പോയവനാണ് Arjun. കാ സാഹോദര്യം കാത്തു സൂക്ഷിച്ചവൻ, കുടുംബത്തിന് വേണ്ടി ത്യാഗം സഹിച്ചവൻ. അർജുൻ്റെ കുടുംബം ഈ നിലയിലായതിൻ്റെ പ്രധാന പങ്ക് വഹിച്ചത് നമ്മുടെ അർജുനായിരുന്നു. അർജുൻ്റെ ശരീരം ഡി എൻ എ പരിശോധന നടത്തിയതിന് ശേഷം വിട്ടു നൽകുമെന്നുള്ള വാർത്ത പുറത്തു വന്നു. ആദ്യം ഡി എൻ എ പരിശോധനയില്ലാതെ തന്നെ അർജുനെ വിട്ടു നൽകും എന്നാണ് പറഞ്ഞത്. പിന്നീട് ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷമാണ് മൃതദേഹം വിട്ടു നൽകും, അതിന് രണ്ട് ദിവസം സമയമെടുക്കുമെന്നുള്ള വാർത്ത പുറത്തു വന്നു. ഇനിയും എന്തിനാണ് അർജുനനെ നൽകാതിരിക്കുന്നത്? തകർന്നടിഞ്ഞ ആ ക്യാബിനുള്ളിൽ അവനല്ലാതെ മറ്റാരാണുണ്ടാവുക? എഴുപത് ദിവസത്തോളമായി ഹൃദയം പൊട്ടി കരയുകയാണ് അർജുൻ്റെ കുടുംബം. അർജുൻ്റെ പൊന്നുമോൻ അച്ഛൻ്റെ അവസ്ഥ പോലും അറിയാതെ കളിക്കുന്നുണ്ടാകും. ഈ വേദനയിൽ നിന്ന് അവർക്ക് എത്രയും പെട്ടെന്ന് കരകയറാൻ പറ്റട്ടെ എന്ന് നിരന്തരമായി നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലാതെ മറ്റെന്ത് ആശ്വാസവാക്ക് പറഞ്ഞാണ് ഇവരെ സമാധാനത്തിലെത്തിക്കുക? അതൊരിക്കലും കഴിയാത്ത കാര്യം തന്നെ. കാരണം അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ജീവൻ്റെ ജീവനായിരുന്നു. വലിയ വേദനയിൽ പൊലിഞ്ഞു പോയ നിന്നെ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ ഞങ്ങൾക്കൊണ്ട് ഞങ്ങളെക്കൊണ്ടൊരിക്കലും കഴിയില്ല തന്നെ. ഇതുവരെ മറ്റാർക്കു വേണ്ടിയും ഞങ്ങൾ എല്ലാവരും ഇതുപോലെ കണ്ണീർ പൊഴിച്ച് പ്രാർത്ഥിച്ചില്ല. അർജുനെ കണ്ടെത്തിയതിനു ശേഷം നിറക്കണ്ണുകളോടെ ലോറി ഉടമ മനാഫ് പറഞ്ഞ കാര്യങ്ങൾ ഏതൊരു മനുഷ്യൻ്റെയും ചങ്ക് തകർക്കും. അവനെ ഈ പുഴയിൽ അങ്ങനെ വിട്ടു പോകാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഞാനിത് അവൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്, അവനെ ഇവിടെ കൊണ്ടുവരുമെന്ന്. കൂടാതെ അർജുൻ്റെ മകൻ എന്നെങ്കിലും എന്നോട് വന്ന് ചോദിച്ചാൽ അതിനെനിക്കിപ്പോൾ ഉത്തരമായി എന്ന്. അർജുനെ മുമ്പ് തന്നെ കണ്ടെത്താൻ കഴിയുമായിരുന്നു. കരയിൽ പരിശോധന നടത്തുന്ന മുന്നേ തന്നെ പുഴ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുവാനുള്ള ഉദ്ദേശം രക്ഷാപ്രവർത്തകർക്കുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്ന് പോയ കുറച്ച് അറിവ് കുറഞ്ഞ മനുഷ്യന്മാർ കരയിൽ പരിശോധന നടത്താൻ നിർബന്ധിക്കുകയും അങ്ങനെ കരയിലെ പരിശോധന ദിവസങ്ങൾ നീണ്ടുപോയിട്ടും പുഴ കേന്ദ്രീകരിച്ചുള്ള പരിശോധന തുടങ്ങിയില്ല. അങ്ങനെ തുടങ്ങിയെങ്കിൽ അർജുനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെടുക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇത്ര വലിയ വേദനയിൽ ആ കുടുംബത്തിന് ദിവസങ്ങൾ തള്ളി നീക്കേണ്ടി വരില്ലായിരുന്നു. രണ്ട് മാസം കഴിഞ്ഞ് വീടിൻ്റെ വരാന്തയിൽ തൻ്റെ മകനെ കാണാതെ വിഷമം ഉള്ളിലൊതുക്കിയിരിക്കുന്ന പ്രേമേട്ടൻ്റെ ഈ വലിയ വിഷമം തീർക്കാൻ എന്ത് നൽകിയാലാണ് നമുക്ക് കഴിയുക?